കനത്ത ന്യൂമോണിയ ബാധയെ തുടർന്ന് ആശുപത്രിയിൽ തുടരുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആരോഗ്യനില സങ്കീർണമാണെന്നാണ് വിവരം. മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി. ശ്യാമ സദാനന്ദൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, ന്യൂമോണിയ ബാധയാണല്ലേ, സീരിയസ് ആണെന്നും അറിയുന്നു. എന്താണ് നിലവിലെ ആരോഗ്യസ്ഥിതിയും മറ്റു കാര്യങ്ങളൊക്കെ?
വെങ്കടേഷ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ശ്വാസകോശ അണുബാധയെ തുടർന്ന് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 5 ദിവസമായി അദ്ദേഹം ആശുപത്രിയിൽ തുടരുകയാണ്. ഇപ്പോൾ വത്തിക്കാൻ അറിയിക്കുന്നത് പ്രകാരം അദ്ദേഹത്തിന് 2 ശ്വാസകോശങ്ങളിലും അണുബാധയുണ്ട്. അല്പം സങ്കീർണമായ ആരോഗ്യസ്ഥിതിയാണ് മാർപ്പാപ്പയുടേത് എന്നാണ് വത്തിക്കാൻ തന്നെ അറിയിക്കുന്നത്. കൂടുതൽ ദിവസം ആശുപത്രിയിൽ തുടരേണ്ടി വരും, ആന്റിബയോട്ടിക് ചികിത്സ ഉൾപ്പെടെ തുടരേണ്ടി വരുമെന്നും ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ സങ്കീർണമായി തുടരുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ അദ്ദേഹം ആശുപത്രിയിൽ തുടരുകയാണ്. ഇതേ തുടർന്ന് അദ്ദേഹത്തിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചു. ഞായറാഴ്ചത്തെ കുർബാനയടക്കമുള്ള പരിപാടികൾ മാറ്റിയിട്ടുണ്ട്. റോമിലെ ജെമല്ലി ആശുപത്രിയിലാണ് അദ്ദേഹം തുടരുന്നത്. ഈ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടിയിട്ടുള്ള. അവർ പ്രാർത്ഥനകളൊക്കെയുമായി പാപ്പയ്ക്ക് വേണ്ടി ആശുപത്രിക്ക് മുന്നിൽ കഴിയുകയാണ്. നിലവിൽ അല്പം സങ്കീർണമായ ആരോഗ്യസ്ഥിതിയാണ്. 2023 ഇതേപോലെ ന്യൂമോണിയ ബാധയെ തുടർന്ന് അദ്ദേഹം മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ 2024 ഫെബ്രുവരിയിലും ഇത്തരത്തിൽ അദ്ദേഹത്തിനെ ആശുപത്രിയിൽ വാസമൊക്കെ വേണ്ടി വന്നിരുന്നു. അന്നൊക്കെ അദ്ദേഹം അത് സുഖം പ്രാപിച്ച് തിരിച്ചു വരികയും ചെയ്തു. ഇത്തവണ 2 ശ്വാസകോശങ്ങളിലും അദ്ദേഹത്തിന് അണുബാധയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്പം സങ്കീർണമായ അവസ്ഥയാണ് എന്ന് ഡോക്ടർമാർ തന്നെ അറിയിക്കുന്നുമുണ്ട്. വെങ്കടേഷ്.
ഓക്കെ,
ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഭേദപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ.